ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു പാമ്പനാൽ വെള്ളച്ചാട്ടത്തിൻ്റെ. പക്ഷേ ഞാനന്ന് വ്യക്തമായിട്ട് ലൊക്കേഷനോ അല്ലെങ്കിൽ വെള്ളച്ചാട്ടത്തിൻ്റെ പേരൊന്നും ആരോടും പറഞ്ഞിരുന്നില്ല. കാരണം ഞാൻ ആദ്യമായിട്ടാണ് അവിടെ വന്നത്. അപ്പോൾ രണ്ടാമത് കോഴിക്കോട് നിന്ന് കുറച്ച് പേര് ആ വെള്ളച്ചാട്ടം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് ഇവിടെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക, ഇതാട്ടോ കോഴിക്കോട്.
അല്ല, ഇത് മതി, ഇത് മതി. സ്പേസ് ഇല്ലേ?
അപ്പോൾ ഇത് എവിടെയാണ് സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊടുപുഴയിൽ നിന്നും പാലായിക്ക് പോകുന്ന വഴിക്കാട്ടോ. പാമ്പനാൽ വെള്ളച്ചാട്ടം എന്നാണ് പേര്. നല്ല ലൊക്കേഷനാണ്. അപ്പോൾ ഇതേപോലെ ഇന്നോവയൊക്കെ ആയിട്ട് വരുന്നവർ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒരു നൂറ്റമ്പത് മീറ്റർ നടക്കേണ്ടി വരും. വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ വണ്ടി തിരിക്കാനും പിടിക്കാനൊക്കെ പറ്റും. വണ്ടി ഇവിടെ നിന്ന് വരുന്ന സ്ഥലമാണ്, യാതൊരുവിധ ശല്യങ്ങളുമില്ല. ഇത് യൂട്യൂബിൽ കൂടെ ഫേസ്ബുക്കിൽ കൂടെയൊക്കെ ഇച്ചിരി ഫേമസായ വെള്ളച്ചാട്ടം തോന്നുന്നു. അതുകൊണ്ട് വലിയ തിക്കും തിരക്കൊന്നുമില്ല. ശനിയും ഞായറും തിരക്കുണ്ടെന്നാണ് പറയണേ. അപ്പോൾ ഇത് കോഴിക്കോട് നിന്ന് വന്നവരാണ്. അപ്പോൾ ഈ സ്ഥലം നമ്മളെ കാണിച്ചു തന്നത് ഇതാ മാത്തുച്ചേട്ടനാണേ. മാത്തുച്ചേട്ടൻ്റെ വീട് തൊടുപുഴയാണ്. അപ്പോൾ പുള്ളിയാണ് നമ്മളെ കൊണ്ടുവന്നത്. മാത്തുച്ചേട്ടാ, ആ ഇതിൻ്റെ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുക്കാമോ?
പാമ്പനാർ മാനത്തൂർ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് മറ്റത്തിപ്പാറ റൂട്ടിൽ വന്നാൽ രണ്ട് കിലോ രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരം പാമ്പനാർ വെള്ളച്ചാട്ടം.
ആ
അവിടെ സൈൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ. ഇതാട്ടോ മാത്തുച്ചേട്ടൻ. മാത്തുച്ചേട്ടനാണ് ഞങ്ങളൊക്കെ കൊണ്ടുവന്നത്. ഞാനും ആദ്യമായിട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ ഈ വണ്ടിക്കാണ് വന്നത്. ഇവരെല്ലാം കോഴിക്കോടുകാരാണ്. ഇത് ചന്ദ്രൻ സാറ്, ഇത് ചിത്തരഞ്ജൻ സാറ്.
ഞാൻ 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 വത്സരാജൻ, ഞാൻ വത്സരാജൻ ടോപ്പ് വരണം, ഇവിടെ വരണം.
കോഴി ആ ആ യെസ് ആ യാ ആ
വത്സ ഗുരുക്കളല്ല, വത്സന്മാർ.
ഇത് ഇത് വേറൊരു സാറാണ്, കോഴിക്കോട്. കോഴിക്കോട് എവിടെയാണ് നിങ്ങളുടെ വീട്?
കോഴിക്കോട്.
ആ ടൗണിൽ തന്നെയാണ്. അതെ. അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഡീറ്റെയിൽസും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടി. ഇനി വെള്ളച്ചാട്ടം ഞാൻ ഇച്ചിരി കൂടി വിശദമായിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവരുടെ അനുഭവമൊക്കെ ഞാൻ ഇട്ടേക്കാവേ. അപ്പോൾ കരിങ്കുന്നത്തുനിന്നും കയറി വരാം, മാനത്തൂർന്നും വരാം. തൊടുപുഴ പാലാ റൂട്ടിലാണ് സംഭവം.